കരമുയർത്തി ഒരല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ഈ കർത്തൃ ദിവസത്തിൽ ദൈവത്തെ ആരാധിപ്പാനായി കടന്നു വന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാർ, വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. സ്തോത്രം. ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ദൈവവചനത്തിൽ നിന്നുള്ള ഒരു പ്രകാശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ താല്പര്യപ്പെടുകയാണ്. അത് കർത്താവിൻ്റെ ദാസൻ സങ്കീർത്തനത്തിൽ കൂടി ഏതാനും കാര്യങ്ങൾ തൊട്ട് സംസാരിപ്പാനിടയായി. നെഹമ്യാവിൻ്റെ പുസ്തകം, നെഹമ്യാവിൻ്റെ പുസ്തകം, നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. നെഹമ്യാവ് ഒന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ.
നിങ്ങൾ ദ്രോഹം ചെയ്താൽ ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു കളയും. എന്നാൽ നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞ് എന്റെ കൽപ്പനകളെ പ്രമാണിച്ച്,
നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞ് എന്റെ കൽപ്പനകളെ പ്രമാണിച്ച്
അവയെ അനുസരിച്ച് നടന്നാൽ,
അവയെ അനുസരിച്ച് നടന്നാൽ
നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിന്റെ അറുതി വരെയും എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച്,
ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച്
എന്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരുമെന്ന്
എന്ന്
നിന്റെ ദാസനായ മോശയോട് നീ അരുളി ചെയ്ത വചനം,
ദാസനായ മോശയോട് അരുളി ചെയ്ത വചനം എന്ത് ചെയ്യണം?
ഓർക്കണമേ.
ഓർക്കണമേ. ഭക്തനായ നെഹമ്യാവ് ആലയത്തിന്റെ മതിലുകൾ ഇടിഞ്ഞും വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്ന വിവരം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ ഉപവസിച്ച് കരഞ്ഞ് നിലവിളിച്ച് യെരൂശലേമിലേക്ക് കടന്നു എന്ന് ആ വസ്തുത കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ നെഹമ്യാവ് പണി ആരംഭിക്കുന്നതിന് മുൻപ് അവൻ ദൈവത്തോട് പറഞ്ഞ ഒരു കാര്യമാ നമ്മൾ ഈ വായിച്ചു കേട്ടത്. എന്നതാ നെഹെമ്യാവിന് ദൈവത്തോട് പറയാനുള്ളത്? ദൈവമേ, നീ ഓർക്കണം. എന്തോ ഓർക്കണമെന്നാ? മോശയോട് നീ അരുളി ചെയ്തത് ഓർക്കണമേ. എന്നതാ മോശയോട് അരുളി ചെയ്തത്? ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ അവന്റെ പ്രമാ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവനെ അനുസരിച്ച് നടന്നാൽ ഞാൻ ജനത്തെ ഏത് സ്ഥലത്ത് അവരായിരുന്നാലും അവിടെ നിന്ന് ഞാൻ അവരെ മടക്കിക്കൊണ്ടുവരും. പ്രിയ ദൈവത്തിന്റെ മക്കളെ, ദൈവം ചെയ്ത നിയമത്തെ ദൈവം ഓർക്കുന്നവൻ, അവൻ ഓർക്കും. മോശയോട് ചെയ്ത നിയമത്തെ ദൈവമേ നീ ഓർക്കണമേ എന്ന് നെഹെമ്യാവ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവം അത് ഓർക്കുന്നവനുമാ, ഓർക്കുന്നവനാ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഓർക്കേണ്ട സംഗതിയുണ്ട്. നെഹെമ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് മാത്രമാ ഞാൻ ഇന്നെടുക്കുന്നത്. ദൈവം ഇത് ഓർക്കുമെങ്കിൽ, അവൻ ചെയ്ത നിയമത്തെ ദൈവം ഓർക്കുമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നമ്മൾ ഓർക്കേണ്ട സംഗതിയുണ്ട്. എടുക്കാം നമുക്ക് നെഹെമ്യാവിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യം.
ഞാൻ നോക്കി എഴുന്നേറ്റ് നിന്നു പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും, നിങ്ങൾ അവരെ പേടിക്കേണ്ട, വലിയവനും ഭയങ്കരനുമായ കർത്താവിനെ ഓർത്ത്.
നിങ്ങൾ ആരെ ഓർക്കണം? കർത്താവിനെ ഓർക്കണം. അവൻ ആരാ? അവൻ വലിയവനാ, അവൻ ഭയങ്കരനാ, അവനെ നാം ഓർക്കണം. എന്നിട്ട് എന്തോ ചെയ്യണമെന്നാ പറഞ്ഞത്? ഓർത്ത്
നിങ്ങളുടെ സഹോദരന്മാർ സഹോദരന്മാർക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ഭാര്യമാർക്കും വീടുകൾക്കും വേണ്ടി പൊരുതുവീനെന്ന് പറഞ്ഞു.
വേണ്ടി എന്ത് ചെയ്യണമെന്നാ? പൊരുതുവീൻ എന്ന് നെഹെമ്യാവ് പറയുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കൂട്ടുവിശ്വാസികൾക്ക് വേണ്ടി, അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി, യുവതി യുവാക്കൾക്ക് വേണ്ടി, ആമേൻ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, മാതാപിതാക്കൾ, അവർക്ക് വേണ്ടി, അവരുടെ വീടുകൾക്ക് വേണ്ടി നാം എന്ത് ചെയ്യണം? പൊരുത്തണം, പൊരുത്തണം. ഇന്ന് പകൽ ആത്മാവിൽ അത് കണ്ടുകൊണ്ട് ദൈവത്തെ ഓർത്ത് പൊരുതുവാൻ നാം തയ്യാറായാൽ ഹത്തുനാദമാന. ദൈവ പൈതലേ, അവൻ വിടുവിക്കേണ്ട ദൈവം അവൻ ഭയങ്കരനായി വെളിപ്പെടും. ആമേൻ. നാം ദൈവത്തെ ഓർക്കണം, ഓർക്കണം, എന്നിട്ട് പൊരുതണമെന്ന. ആരോടാ നമുക്ക് ഈ പോരാട്ടമുള്ളത്? ജഡരക്തങ്ങളോട് അല്ല, പൈശാചിക ശക്തിയോട്. ഈ പൈശാചിക ശക്തി എന്ന് പറയുമ്പോൾ വിവിധ തലങ്ങളിലാ പിശാച് പോരാടുന്നത്. വിവിധ തലങ്ങളിൽ പിശാച് പോരാടും. നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല പൈശാചികന്റെ പ്രവർത്തനം വെളിപ്പെടുന്നത്. ഞാൻ ഇന്നിങ്ങനെ ഈ കർത്തൃമേശയെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു വന്നപ്പോൾ, കർത്തൃമേശ ശുശ്രൂഷ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അതിനെക്കുറിച്ചിങ്ങനെ ചിന്തിച്ചു വന്നപ്പോൾ നമ്മൾ സാധാരണ കർത്തൃമേശ സമയത്തെടുക്കുന്ന ഒരു വേദഭാഗമുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം അല്ലേ? പതിനൊന്നാമത്തെ അധ്യായം. ഇത് ഞാനിങ്ങനെ വായിച്ചു വന്നപ്പോൾ ഒരു സംഗതി എനിക്ക് ടച്ച് ചെയ്തത്, ആ പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ഒന്ന് വായിക്കാം. മൂന്നാം വാക്യം.
എന്നാൽ ഏത് പുരുഷന്റെയും തല ക്രിസ്തു.
ശ്രദ്ധിക്കണം, ഏത് പുരുഷന്റെയും തല ആരാ?
ക്രിസ്തു.
ക്രിസ്തു. ആ
സ്ത്രീയുടെ തല പുരുഷൻ.
സ്ത്രീയുടെ തല പുരുഷൻ. ആ
ക്രിസ്തുവിന്റെ തല ദൈവം.
ക്രിസ്തുവിന്റെ തല ദൈവം. ശ്രദ്ധിക്കണേ, ആ ക്രമം നോക്കിക്കേ. സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു, ക്രിസ്തുവിന്റെ തല ദൈവം, പിതാവായ ദൈവം. എന്നിട്ട് പറയുന്നു നാലാം വാക്യം,
മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന
മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും
പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തന്റെ തലയെ അപമാനിക്കുന്നു.
അപമാനിക്കുന്നു. ആരെ അപമാനിക്കുന്നു? ക്രിസ്തുവിനെ അപമാനിക്കുന്നു. ഓർത്തോണം, പുരുഷൻ തലയിൽ തുണിയിട്ടുകൊണ്ട് മൂടുപടമിട്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് ക്രിസ്തുവിന് അപമാനമാണ്. ക്രിസ്തുവിനെ അപമാനിക്കുക, അപമാനിക്കുക. നമ്മളാരും പുരുഷന്മാരാരും തലയെ തുണിയിടാത്തവരായതുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സ്വാമി. എന്നാൽ ഒരു കാര്യം ഓർത്തോണം കേട്ടോ, അതിൻ്റെ പതിനാലാം വാക്യം ഒന്ന് വായിച്ചേ.
പുരുഷൻ മുടി നീട്ടിയാൽ
പുരുഷൻ മുടി നീട്ടിയാൽ ഉണ്ടോ?
അതവൻ അപമാനം
അപമാനമെന്നും
സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിന് പകരം നൽകിയിരിക്കുക കൊണ്ടോ അവൾക്ക് മാനമാകുന്നു.
മുടി നീട്ടിയാലോ അവൾക്ക് മാനം. അപ്പൊ ശ്രദ്ധിക്കണേ, സ്ത്രീകൾ തലയിൽ മൂടുപടം ഇട്ട് വേണം പ്രാർത്ഥിക്കാൻ. മൂടുപടം ഇടുന്നില്ല എങ്കിൽ അവിടെ താഴോട്ടുള്ള വാക്യങ്ങളുണ്ട് കേട്ടോ. മൂടുപടം ഇടുന്നില്ല. നോക്കിയാ അതിന്റെ ആ അഞ്ചാമത്തെ വാക്യം വായിച്ചേ. അഞ്ചാം വാക്യം.
മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു.
ഏത് സ്ത്രീയും അവമാനിക്കുന്നു. അപ്പൊ മൂടുപടം ഇട്ട് വേണം സ്ത്രീകൾ പ്രാർത്ഥിക്കാൻ. മൂടുപടം ഇടുന്നില്ല ഒരു സ്ത്രീ നിർബന്ധിക്കുക, എനിക്ക് മൂടുപടം വേണ്ട, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത വാക്യം.
തന്റെ തലയെ അപമാനിക്കുന്നു, അത് അവൾ ക്ഷൗരം ചെയ്യിച്ചതുപോലെയല്ലോ. സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ച് കളയട്ടെ.
മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ച് കളയണം. മുടി എന്ത് ചെയ്യണം? കത്രിച്ച് കളയണം, മുടി വെട്ടണമെന്ന്. ഇന്ന് ഞാൻ ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. ദൈവസഭയ്ക്കകത്ത് തലമുടി നീട്ടി വളർത്തിക്കൊണ്ട് ഒരൊറ്റ പുരുഷനും വന്നേക്കരുത്. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത ആഴ്ച മുതൽ മൂടുപടം ഇട്ടുവെച്ച് വേണം വരാൻ. തലയും മൂടുപടം ഇട്ട് വരണം. കാരണം നീ ആരാ? നീ സ്ത്രീയാ. തലമുടി നീട്ടി വളർത്തിയാൽ, ഞാൻ കർശനമായിട്ടും പറയുക, പുരുഷൻ തലമുടി നീട്ടി വളർത്തിയാൽ തലയ്ക്ക് മൂടുപടം ഇട്ടേക്കണം. മൂടുപടം, അതായത് ഞാൻ അടുത്ത ആഴ്ച വരുമ്പോ സ്കാർഫുമായിട്ടേ വരത്തുള്ളൂ. തലമുടി നീട്ടി വളർത്തി വരുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ ഞാൻ സ്കാർഫ് തരും, നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ. ദൈവസഭയ്ക്കകത്ത് അപമാനം വരുത്തുന്ന ഒന്നും ഉണ്ടാകരുത്. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറ. മുടി നീട്ടി വളർത്താം കേട്ടോ, മുടി നീട്ടി വളർത്താം, എതിർക്കുന്നില്ല ഞാൻ. മുടി നീട്ടി വളർത്താം, പുരുഷന് മുടി നീട്ടി വളർത്താം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വിവാഹത്തിന് ചെന്നപ്പം ഒരു രണ്ടുപേര്, ഭാര്യയും ഭർത്താവും, രണ്ടുപേരും തലമുടി ഇങ്ങനെ ഉച്ചിക്കെട്ടിയ വന്നത്. അവനുകൊണ്ട് തലമുടി നീട്ടി. കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ആ ബസ് വേറൊരു ടെമ്പോ വാനിനെ ഓവർടേക്ക് ചെയ്തു പോയി, ഓവർടേക്ക് ചെയ്തു പോയി. അപ്പൊ ആ ടെമ്പോ വാനിൽ ഉണ്ടായിരുന്ന കുറെ ചെറുപ്പക്കാരും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. അവർ ഈ നാടകം കളിക്കുന്നവരാ. ആ ടെമ്പോ വാനിന്റെ മുകളിൽ അതിന്റെ പേരും ഒക്കെ ഉണ്ട്. എവിടെയോ ക്ഷേത്രത്തിലോ പള്ളിയിലോ നാടകം കളിക്കാൻ പോയിച്ച് വരുന്നവരാ. ഈ ഓവർടേക്ക് ചെയ്ത് കാരണം ഇവരെന്ത് ചെയ്യുന്നറിയോ? ഇവർ ഓവർടേക്ക് ചെയ്യുന്ന ബസ്സിന്റെ മുമ്പിൽ കൊണ്ട് വണ്ടി നിർത്തി. ഞാൻ വണ്ടി നിൽക്കുക നിർത്തിയച്ച് ഇറങ്ങി കുറച്ചുപേർ ഇറങ്ങി വന്ന് ഡ്രൈവർക്കിട്ട് തെറിവിളിയാ. ഡ്രൈവറോട് ശകാരിക്കുക. ഞാനിവരെ ശ്രദ്ധിച്ചു, ഈ സ്ത്രീകൾ തോറ്റുപോകും അതുപോലെ മുടി നീട്ടി വളർത്തിയിരിക്കുന്ന പുരുഷന്മാർ. ഞാൻ ആദ്യം വിചാരിച്ചു സ്ത്രീയാണ്, പിന്നെ മുഖത്തോട്ട് നോക്കിയപ്പോഴാ താടിയും മീശയൊക്കെ ഉണ്ട്.
ദൈവസഭയ്ക്ക് ക്രിസ്തുവിന് അപമാനം വരുത്തുന്ന ഒരൊറ്റ വിഷയം ദൈവസഭയിൽ ജനത്തിനുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പുരുഷന്മാർ മുടി നീട്ടി വളർത്തരുത് എന്ന് നോക്കി അവിടെ തന്നെ പ്രത്യേകം പറയുന്നത് അതിന്റെ പതിനാലാം വാക്യം, പുരുഷൻ മുടി നീട്ടിയാൽ അത് അവന് അപമാനം, അപമാനം.
അപമാനം.
പുരുഷന്റെ തല ക്രിസ്തുവാ. അപ്പൊ ആരെ അപമാനിക്കുക? ക്രിസ്തുവിനെ അപമാനിക്കുക. ഓർത്തോണം, നീ മുടി നീട്ടി വളർത്തിയാൽ ക്രിസ്തുവിനത് അപമാനമാണ്, അപമാനം. പൈസ ഇല്ലാത്തവരാണെങ്കിൽ എൻ്റെ അടുക്ക വന്നാൽ മതി, ഞാൻ ഇന്ന് സഭായം കഴിഞ്ഞ ഉടനെ മുടി വെട്ടാനുള്ള പൈസ തരാം. പോയി മുടി വെട്ടിയേക്കണം. ഒരൊറ്റ ഒരെണ്ണം മുടി നീട്ടി വളർത്തി പുരുഷന്മാർ ആലയത്തിനകത്ത് കടന്നു വന്നേക്കരുത്. വരാം, തലയിൽ മൂടുപടം ഇട്ടേ വരാം. സ്തോത്രം. ഞാൻ മടങ്ങി വരിക നെഹെമ്യാവിന്റെ പുസ്തകത്തിൽ ശ്രദ്ധിക്കണം. ഇത് കർത്തൃമേശയുള്ള ബന്ധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. കർത്ത പതിനൊന്നാം അധ്യായം കർത്തൃമേശയുള്ള ബന്ധത്തിലാണ്, അതിന്റെ മുകളിലാണ് ഈ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർത്തൃമേശ എടുക്കണമെങ്കിൽ ജീവിത വിശുദ്ധി പാലിച്ചേ കർത്തൃമേശയിൽ കൈ നീട്ടാവും. സ്തോത്രം. ജീവിത വിശുദ്ധിയില്ലാതെ കർത്തൃമേശയിൽ കൈ നീട്ടിയേക്കരുത്, അത് ശിക്ഷയ്ക്ക് കാരണമാകും. ഞാൻ മടങ്ങി വരട്ടെ. ഈ നെഹെമ്യാവിന്റെ പുസ്തകത്തില് നെഹെമ്യാവ് ദൈവത്തോട് പറയുക, ദൈവമേ, നീ മോശയോട് ചെയ്ത നിയമത്തെ എന്ത് ചെയ്യണം? ഓർക്കണം, ഓർക്കണം, ഓർക്കണം. എന്നിട്ട് ജനത്തോട് പറയുക, ജനത്തോട് പറയുക, നിങ്ങൾ ദൈവത്തെ ഓർത്ത്. We should remember our God. ദൈവത്തെ ഓർത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? പോരാടണം, പൊരുതണം, പൊരുതണം, പൊരുതണം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യണം. സ്തോത്രം. കാരണം വിടുവിക്കുന്ന ദൈവത്തെ നാം ഓർത്തേ മതിയാവും. ഇവിടെ നെഹെമ്യാവ് ദൈവസന്നിധിയിൽ പറയുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ ഓർക്കാനായിട്ട് പറയുന്ന രണ്ട് വിഷയങ്ങളുണ്ട്. അതിന്റെ പതിമൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം, നെഹെമ്യാവിന്റെ പുസ്തകം പതിമൂന്നിന്റെ പതിനാലാമത്തെ വാക്യം.
എന്റെ ദൈവമേ, ഇത് എനി എനിക്കായി ഓർക്കണമേ.
ദൈവമേ, ഇത് എനിക്കായി എന്ത് ചെയ്യണം?
ഓർക്കണമേ,
ഓർക്കണമേ, ഓർക്കണമേ. ഏത്?
ഞാൻ എന്റെ ആലയ ഞാൻ എന്റെ
ആ ദൈവത്തിന്റെ ആലയത്തിനും അതിലെ ശുശ്രൂഷയ്ക്കും വേണ്ടി ചെയ്ത എന്റെ സൽപ്രവർത്തികളെ ആ, എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും?
അതിലെ ശുശ്രൂഷ എന്റെ സൽപ്രവർത്തികളെ മായ്ച്ചു കളയരുത്.
ദൈവത്തിന്റെ ആലയത്തിന് വേണ്ടി നീ ചെയ്തത്, ദൈവസഭയ്ക്ക് വേണ്ടി നീ ചെയ്തത്, ദൈവദാസന്മാർക്ക് വേണ്ടി നീ ചെലവിട്ടത്, ദൈവത്തിന്റെ മക്കളെ ദൈവം ഓർക്കുന്നവനാ. ഓർക്കും. നെഹെമ്യാവ് ദൈവത്തോട് പറയാ, ദൈവമേ ഇത് എനിക്കായി എന്ത് ചെയ്യണം? ഓർക്കണമേ, ഓർക്കണമേ. അപ്പൊ നെഹെമ്യാവിനെ ദൈവത്തിന് ഓർക്കത്തക്കവണ്ണം ഉണ്ടെന്ന്. എന്താ കാര്യം? തന്റെ പദവി അവൻ അല്പകാലത്തേക്ക് ലീവ് എടുത്ത് തന്റെ പദവി അവൻ മാറ്റിവെച്ച്, നമുക്കറിയാം രാജാവിന് പാനപാത്രത്തിൽ വീഞ്ഞൊഴിച്ചു കൊടുക്കുന്ന ജോലിയാണ് നെഹെമ്യാവിനുള്ളത്. അവനാ ജോലി അതേ ലീവെടുത്ത് ആലയത്തിന്റെ പണിക്ക് വേണ്ടി, അതിന്റെ അറ്റകുറ്റ പണികൾക്ക് വേണ്ടി മതില് പണിയാൻ, വാതിലുകൾ സ്ഥാപിക്കുവാൻ അവൻ ഇറങ്ങി തിരിച്ചത് ദൈവമേ നീ ഓർക്കണമെന്ന്. പ്രിയ ദൈവ പൈതലേ, ഇന്ന് ഈ പകൽക്കാലവും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മൊബൈലിൽ കൂടി നോക്കി സീരിയലും വേണ്ട ഏതൊക്കെ അതിനകത്ത് കാണാൻ കഴിയും അതെല്ലാം കണ്ടോണ്ട് പല പ്രിയപ്പെട്ടവരുമായിരിക്കുമ്പോൾ അതെല്ലാം വെടിഞ്ഞ് ആലയത്തിനകത്ത് വന്ന് ദൈവസഭയുടെ ആമീൻ അതേ പുഷ്ടിക്ക് വേണ്ടി ആമീൻ കരഞ്ഞ് നിലവിളിക്കുന്ന നിന്റെ പ്രാർത്ഥന ദൈവം ഓർക്കുന്നവനാ. അവൻ ഓർക്കാതിരിക്കത്തില്ല കേട്ടോ, അവൻ ഓർക്കും. ഇവിടെ നെഹെമ്യാവ് തന്നെ ഓർക്കാൻ പറയുന്ന ഒരു കാര്യം, ആലയത്തിന് വേണ്ടി ഞാൻ അധ്വാനിച്ചതും ചെലവിട്ടതുമൊക്കെ നീ എന്ത് ചെയ്യണം? ഓർക്കും കേട്ടോ, ഓർക്കും. ദൈവസഭയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ഓരോ ചില്ലി കാശും ദൈവം ഓർക്കുന്നവനാ, ദൈവം ഓർക്കുന്നവനാ. സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന അധ്വാനം ദൈവം ഓർക്കുന്നവനാ. Praise the Lord. അവൻ മറന്നു കളയുന്ന ദൈവമല്ല. മാത്രമല്ല, ഇവിടെ നെഹെമ്യാവ് ദൈവത്തോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതിന്റെ തന്നെ ആ പതിമൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം, ഇരുപത്തിരണ്ടാം വാക്യം.
ലേവ്യരോട് ഞാൻ ശബ്ബത്ത് നാളിനെ വിശദീകരിക്കേണ്ടതിന് തങ്ങളെ തന്നെ വിശദീകരിക്കുകയും വന്ന് വാതിലുകളെ കാക്കുകയും ചെയ്യുവാൻ കൽപ്പിച്ചു. എന്റെ ദൈവമേ, ഇതും എനിക്കായി ഓർത്തോ,
എന്റെ ദൈവമേ, ഇതും എനിക്കായി ഓർത്ത്
അങ്ങയുടെ മഹാദയാപ്രകാരം എന്നോട് കനിവ് തോന്നണമേ.
എന്നതാ ഓർക്കാൻ പറഞ്ഞത്? നെഹെമ്യാവിനെ ഓർക്കാൻ പറഞ്ഞത്, നെഹെമ്യാവ് ദൈവത്തോട് എന്നെ ഓർക്കണമെന്ന് പറഞ്ഞത് ഏത് വിഷയത്തിലാ? ഞാൻ ജനത്തെ ശുദ്ധീകരിച്ച വിഷയത്തിൽ.
ആലയത്തിനകത്ത് ശുശ്രൂഷ ചെയ്യാൻ ജനത്തെ, ലേവ്യരെ ശുദ്ധീകരിച്ച വിഷയം ദൈവമേ നീ എന്ത് ചെയ്യണം? ഓർക്കണം, ഓർക്കണം. ദൈവം ഓർക്കും, ദൈവം ഓർക്കും. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഓരോ ഞായറാഴ്ചയും പറയുന്ന ഓരോ ശുദ്ധീകരണമുണ്ട്. ഓരോ ഞായറാഴ്ചയും ആമീൻ അതുപോലെ ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് പറയുക. ഇന്ന് ഞാൻ പറഞ്ഞ ശുദ്ധീകരണത്തിനായി പറഞ്ഞ കാര്യമാ. ആമീൻ. മുടി നീട്ടി വളർത്തരുത് പുരുഷൻ. സ്ത്രീ മുടി നീട്ടി വളർത്താം, പുരുഷൻ മുടി നീട്ടി വളർത്താൻ പാടില്ല. ആമീൻ സ്തോത്രം. അവൻ മുടി കത്രിച്ചു കളയണം, അല്ലെങ്കിൽ മൂടുപടമിടണം. പോട്ട്. ആ ശുദ്ധീകരണത്തിന് വേണ്ടി ഞാൻ പറഞ്ഞത്, നെഹെമ്യാവ് ശുദ്ധീകരണത്തിന് വേണ്ടി പറഞ്ഞത് ദൈവം ഓർത്തെങ്കിൽ ഞാൻ പറഞ്ഞത് എന്റെ ദൈവം ഓർക്കും. സ്തോത്രം. അത് നിങ്ങൾക്ക് ശാപമായി തീരല്ല്. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് ആ സ്തോത്രം. ശുദ്ധീകരണം കർത്തൃമേശയുടെ മുമ്പിൽ ശുദ്ധീകരണം പ്രാപിച്ച് നാം അതെടുക്കുന്നത് നമുക്ക് അനുഗ്രഹമാണ്. അപ്പൊ നോക്കിയേ, ഇവിടെ രണ്ടാമത് നെഹെമ്യാവ് ദൈവസന്നിധി പറഞ്ഞത്, ദൈവമേ നീ എന്നെ ഒന്ന് ഓർക്കണം. ഏത് വിഷയത്തിൽ? ഒന്ന്, ആലയത്തിന്റെ പണിക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചത്, ഞാൻ ചെലവിട്ടത്, സ്തോത്രം, എന്റെ സമയം ചെലവഴിച്ചത്, എന്റെ പണം ചെലവഴിച്ചത്, ഞാൻ ലീവെടുത്ത് അതിനു വേണ്ടി അധ്വാനിച്ചത്, ദൈവമേ നീ അത് ഓർക്കണം. രണ്ട്, ലേവ്യരെ ഞാൻ ശുശ്രൂഷയ്ക്കായി ശുദ്ധീകരിച്ചത് നീ എന്ത് ചെയ്യണം? ഓർക്കണം, ഓർക്കണം. മൂന്ന്, അതിന്റെ തന്നെ പതിമൂന്നാം അധ്യായം തന്നെ ഈ മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ വായിക്കാം. മുപ്പത് മുപ്പത്തി
ഇങ്ങനെ ഞാൻ അന്യമായതൊക്കെ നീക്കി അവരെ ശുദ്ധീകരിക്കുകയും പുരോഹിതന്മാർക്കും ലേവ്യർക്കും ഓരോരുത്തരും താൻ താന്റെ വേലയിൽ ശുശ്രൂഷാക്രമവും നിശ്ചിത സമയങ്ങൾക്ക്
വിറക് വഴിപാടും
വിറക് വഴിപാടും ആദ്യഫലവും നിയമിക്കുകയും ചെയ്തു. എന്റെ ദൈവമേ, ഇതെനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ.
ആദ്യ ഫലവും നിയമിച്ചു. വിറക് വഴിപാടും ആദ്യ ഫലവും ഞാൻ നിയമിച്ചു. ചുരുക്കി പറഞ്ഞാൽ ശുശ്രൂഷയ്ക്ക് വേണ്ടുന്ന സകല സാധന സാമഗ്രികളും അവരുടെ ഉപജീവനത്തിന് വേണ്ടുന്ന ആദ്യ ഫലവും ഞാൻ നിയമിച്ചാക്കി. ഇത് ദൈവമേ നീ എന്ത് ചെയ്യണം? ഓർക്കണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നെഹെമ്യാവിന് ഇതൊക്കെ ചെയ്ത് അവൻ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ എത്ര കോൺഫിഡൻസോട് കൂടിയാ അവനത് പറയുന്നത്. നല്ല കോൺഫിഡൻസ് അവനുണ്ട്. അവൻ ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ അത് പറയുക. ദൈവം അവനെ ഓർത്തെങ്കിൽ സ്തോത്രം. നമ്മൾ ആ നെഹെമ്യാവിന്റെ പുസ്തകം പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, പണി നടന്നു. ആമേൻ, ആമേൻ. ദിവസങ്ങൾക്കുള്ളിൽ പണി പൂർത്തീകരിക്കുന്നു. ശത്രുക്കൾ മനസ്സിലായി ഇവരുടെ പണി നടക്കും. ആണ്ടോ? അപ്പൊ ദൈവം അതോർത്ത് അവന് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് പകൽ ഞാൻ ചോദിച്ചോട്ടെ, നമ്മെ ദൈവം ഓർക്കത്തക്കവണ്ണം വല്ലതും ഉണ്ടോ? നമ്മെ ദൈവം ഓർക്കത്തക്കവണ്ണം എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. ദൈവസന്നിധി പറ, നമ്മെ ദൈവം ഓർക്കത്തക്ക നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അനുഗ്രഹത്തോടെ ഇപ്പോൾ അയക്കാടിയാരെ
യഹോവേ, മനസ്സലിവുടയ മഹോന്നത പരനേ, വന്ദനം നിനക്കാമേ.
ഓ
മനസ്സലിവുടയ മഹോന്നത പരനേ,
വന്ദനം
നിനക്കാമേ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമീൻ. കർത്താവായ യേശുവേ വേഗം വരണം. ആമീൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സമാധാനത്തോടെ പിരിഞ്ഞു പോകാം. God bless you.